എനിക്ക് വായിൽ ടേസ്റ്റ് ഒന്നും കിട്ടണില്ല.
SHOCK FAMILY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഒരുപാട് പ്രത്യേകത ഒരു കിട്ടില്ല സംഭവമാണ്. എന്താന്നല്ലേ, നമ്മളെ പറമ്പിൽ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്.
നമ്മളെ പറമ്പിൽ
പറയരുത്, സസ്പെൻസ്, കമോൺ. എന്താന്നല്ലേ കാണിച്ചു തരാം. യെസ്, അങ്ങനെ ആദ്യം നമ്മുടെ പറമ്പിൽ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. എന്താന്നല്ലേ ഒരു കിട്ടില്ല സംഭവമാണ് കേട്ടോ. നമ്മൾ ഒരു എത്ര ദിവസം, ഒരു ഒരു കൊല്ലം മുമ്പ് വാങ്ങി നട്ട ഒരു തൈയാണ്. അതിലൊരു അത്ഭുതം പോലെ സംഭവിച്ചു, അതിൽ കായ് വന്നിരിക്കുന്നത് അല്ലേ ആദ്യം?
ഇതാണ് കാ.
യെസ്, ഇതാണ്ട ഇതിൽ കായ്ച്ചു നിൽക്കുന്നുണ്ടോ? ഇതാണ്ട ഈ ചുവന്ന് കാണുന്നുണ്ടോ പഴുത്ത് നിൽക്കുന്നത്? ഇതാണ് കാ.
മറ്റേ കാന്താരി മുളക് പോലെ ഇരിക്കണല്ലേ?
ആ കാന്താരി മുളക് പോലെ നിൽക്കുന്നത് ഇതാണ്.
അപ്പ ഞാൻ
അടക്കടക്കാന്നില്ല, വെയിറ്റ് ചെയ്യ, അടക്കാം. ഇതാണ്ടേ ഇതിനകത്ത് നിൽക്കുന്നുണ്ടോ? അതാ ഇതൊക്കെ ഇതാണ് നമ്മുടെ നമ്മൾ അതിനെ പറയാം ശരിക്കും നിൽക്കുന്നത്, ശരിക്കും പഴുത്ത് കറക്റ്റ് പരുവായി നിൽപ്പുണ്ട്.
താഴെയൊക്കെ നിൽക്കുന്നു,
അപ്പൊ ഒരെണ്ണം എടുക്കട്ടാ, ഒരെണ്ണം.
ഏ ഇതെന്താണെന്നറിയാമോ നിനക്ക്?
എന്തിനു കായ അടക്കട്ടെ?
എന്തൊരു കായാവത്ത്
അടേ അത് നല്ല പഴുത്തതാണ് അടക്കുന്നില്ല, അടക്കാ ഇപ്പം നല്ല പഴുത്തത് അടക്കണം കണ്ടോ?
നല്ല പൈസ നോക്ക്.
നേരെ നിൽക്കണേ കേട്ടാ.
ആ ശരിക്കും നിൽപ്പുണ്ട്. അപ്പൊ കീർത്തി എന്താണ് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്? നീ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ ഇത്?
കഴിച്ചിട്ടില്ല, ഇത് ഇതുവരെ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് കീർത്തി കഴിക്കാൻ പോകുന്നത്.
ആ ആ
ഇതെന്താന്നല്ലേ സംഭവം, ഇത് അറിയാന്നുള്ളവരുണ്ടാവും, അറിയാത്തവർ ഒരുപാടുണ്ടാവും ഇല്ലേ? പക്ഷേ ഇതിന്റെ ഗുഡൻസ് എന്താണ്? ആദ്യം ആദ്യം ഒന്ന് അടക്കട്ടെ.
അത് അറിയാം,
ആദ്യം യെസ്, ആദ്യം അടക്കാൻ വേണ്ടി മുട്ടി നിൽക്കുകയാണ്. അങ്ങനെ ആദ്യം അടക്കുകയാണ്.
അറിയാന്നുള്ളവർക്ക് അറിയായിരിക്കും.
നല്ല പഴുത്തത്, നല്ല ചുമന്നത് മാത്രം.
പക്ഷെ നമ്മ നമ്മുടെ നാട്ടിൻപുറത്തൊന്നും അങ്ങനെ ഇല്ലല്ലേ ഇത്?
എവിടെ? യെസ്, എന്താണ്ടേ കാണിച്ചോട്. എന്നില്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
അതിന്റെ ഇടയിൽ ഒരു മുടി ഇരിക്കുന്നുണ്ടോ?
അത് മുടിയല്ല, അതിൻ്റെ നൂല്, അതിൻ്റെ എൻഡ്.
ഏ
ഓക്കെ ഉണ്ടോ? അപ്പോൾ അതാണ് കായ്. അപ്പോൾ കീർത്തി ഒരു കായ അടത്തെടുത്തോ, നല്ല പഴുത്തത് നോക്കി അടത്തെടുത്തോ.
നല്ല പഴുത്ത നോക്കണം.
അപ്പൊ കറ അതിനുണ്ടോ?
യെസ്, എവിടെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ?
പഴുത്തല്ലേ ഇത്? പിന്നെ പ്രത്യേകത കേട്ടറിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാ, നമ്മള് പാവയ്ക്ക അങ്ങനെ കയ്പുള്ള
ആ പാവയ്ക്കെന്നല്ല, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതൊരു മധുരമാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം നമ്മൾ കയ്പുള്ള എന്ത് കഴിച്ചാലും അത് കയ്പായിട്ട് തോന്നില്ല, മധുരമായിട്ടേ തോന്നുള്ളൂ.
നമ്മളെ നാവിൽ തന്നെ മധുരം
അതാണ് ഈ കായുടെ പ്രത്യേകത.
പ്രത്യേകത.
യെസ്, കഴിച്ചോ?
അപ്പൊ ഞാൻ കഴിച്ചു നോക്കട്ടാ.
യെസ് കീർത്തി.
പക്ഷെ ഇത് ഭയങ്കര കയ്പുണ്ട്.
ആ ഇത് കയ്പൊന്നുമില്ല, നീ അതിനകത്തുള്ള കാ കാ കടിച്ചതുകൊണ്ട് കാ അതിനകത്തുള്ള അതിനകത്തുള്ള ചാറ് മാത്രം, ഇതിൻ്റെ ചാറ് മാത്രമേ കഴിക്കാവൂ.
ഇതിപ്പോ മൊത്തത്തില് മൊത്തത്തില് തൊലി കഴിക്കണ്ടേ?
തൊലിയോ വേണമെങ്കിൽ ഇച്ചിരി ചവച്ചരച്ച് കഴിച്ചു നോക്ക്, കയ്പാണെങ്കിൽ നമുക്ക് വേറെ അടക്കാം.
ആ അപ്പൊ അത് അറിഞ്ഞൂടെ എങ്ങനെ കഴിക്കണം? ഇല്ല ഇല്ല, അതൊക്കെ തൊലി എടുക്കണോ?
അല്ല ആടാ, ആ അത് തന്നെ അത് തന്നെ പറഞ്ഞ തൊലി എടുക്കണം. അതിൻ്റെ ഇത് ഇതേപോലെ ആ അതാണ് കഴിക്കുന്നത്.
അതായിരിക്കും അവൻ കഴിക്കണത്, തൊലിയാണ്.
തൊലി എടുത്ത് കളയണം ആദ്യം.
എങ്ങനെ കഴിക്കണേന്ന് പോലും അറിഞ്ഞൂടാ.
അതാണ് ഈ തൊലി എടുത്ത് കളഞ്ഞതിന് ശേഷം അതിനകത്തുള്ളത് നമ്മൾ നമ്മൾ മറ്റേ ഈ ഇത് കഴിക്കില്ലേ, റംബൂട്ടാൻ
ഉം
തേങ്ങ ഇതുപോലെ.
കഴിക്കില്ലേ? തേങ്ങയല്ല, നമ്മൾ റംബൂട്ടാൻ കഴിക്കില്ലേ?
ആ
റംബൂട്ടാൻ കഴിക്കും പോലെ ആണ് നമ്മൾ കഴിക്കാനുള്ളത്. ആ ഓക്കെ, തൊലി എടുത്ത് യെസ്, നമ്മൾ റംബൂട്ടാൻ കഴിക്കും പോലെ റംബൂട്ടാൻ്റെ പുറത്ത് തൊലി എടുത്തിട്ട് കഴിക്കൂലേ, അതുപോലെയാണ് കഴിക്കാനുള്ളത്.
എങ്ങനെയാണ് കഴിക്കണേന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. ഉം
കണ്ടോ, ഇതുപോലെ എടുത്തിട്ട് കഴിക്കണം.
ഒരു നുണച്ച് കഴിക്കുമ്പോൾ
അത് നുണച്ച അങ്ങനെ എന്തൊക്കെ പറയാം, എനിക്ക് നുണച്ചല്ല. ആ ഓക്കെ, അതിവിടെ ഓരോ വേർഡുകൾ.
കയപ്പ്.
എടാ നീ ചവച്ചരയ്ക്കാതെ എവിടാ?
കയാപ്പ്
ആ ചുമ്മാ അല്ല, മഷി പോലാക്കി മഷി പോലാക്കാതെ നമ്മൾ റംബൂട്ടാൻ കഴിക്കൂലേ, അതുപോലെ കഴിച്ചു നോക്കാം. അങ്ങനെ ഓക്കെ, ഇതുപോലെ കഴിക്കുക. പക്ഷേ ഇത് നമ്മൾ ഏകദേശം വാങ്ങി നട്ടിട്ട് ഒരു വർഷമേ ആയുള്ളൂ. ഒരു വർഷം ആയപ്പോഴത്തേക്കും കായ് വന്നു. ഇത് ഒരു രണ്ടാഴ്ച കൊണ്ടാണ് കായ് വന്ന്, ആ കണ്ടാ കായ് വന്ന് നല്ല പരുവായി. ഇത് നല്ല റെഡ് കളറാവും. നല്ല റെഡ് കളറാകുമ്പോഴേ നമ്മളതെടുത്ത് കഴിക്കാവൂ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
മുളകാ.
അപ്പോൾ ഇനി നമ്മൾ ഇതിന് ടേസ്റ്റ് നോക്കുന്നത് മുളകാണ് അല്ലേ?
ഉം
കാന്താരി മുളക് ഞാൻ എടുക്കാൻ പോവുകയാണ്.
അത്
അയ്യോ, ഏ കുരുപ്പ്, ഏ ആരോണ് വന്നേ?
ഏ യെസ്. അപ്പോൾ ആരോ നമ്മൾ എന്തിനു വന്നാലും അറിഞ്ഞൂടാ, സിനിമയ്ക്ക് പോവാന്നല്ലേ?
എപ്പ നോക്കിയാലും ഇവൻ പറയും സിനിമയ്ക്ക് പോവാന്ന്.
യെസ്, വേട്ടയാടെ സിനിമയ്ക്ക് പോണ്ടേ?
വേട്ടയാട സിനിമ.
എന്തിനു പോണം? ആ രാത്രി രാത്രി പോവാന്ന്. Okay okay okay, very good. അവൻ പറയുന്നത് ഓക്കെ. ആദ്യം യെസ്, ആദ്യം ഇതാ തൊലി ചവയ്ക്കരുത്. നമ്മൾ റംബൂട്ടാൻ്റെ കുരു വെച്ചിട്ട് ഇങ്ങനെ നുണച്ച് കഴിക്കുക, അതേപോലെ യെസ് യെസ് ഇതുപോലെ കഴിച്ച് കുറേ കഴിഞ്ഞ ശേഷം ആ കുരു തുപ്പി കളയുക.
നല്ല മധുരമുണ്ട്, നാക്കിൽ നല്ല മധുരം.
ഓക്കെ യെസ്, നല്ല മധുരം ഉണ്ടാ? ആ നാക്കിൽ നല്ല രുചി മാറുന്നുണ്ട്. ആ അതാ അതാ കിട്ടിയിരിക്കുന്നു റെഡ്. ആരോണ്ട് റെഡ് കിട്ടിയിരിക്കുന്നു. ഏ ആരോണ്ട സന്തോഷം. എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്? എന്താണ് പറയാനുള്ളത്?
ഏച്ചെന്ന് ഏച്ചെന്ന്
ആ ഓക്കെ, എച്ച് എച്ച് എല്ലാം ഓക്കെ. ഇനിയും കുറേ കായ നിപ്പുണ്ട്. നമുക്ക് കുരു വിഴുങ്ങണ്ട, കുരു കള.
നീ കുരു വിഴുങ്ങാമോ? അപ്പൊ ഇവ കഴിക്കുമ്പോ വിഴുങ്ങൂലേ?
അവൻ കുരു വിഴുങ്ങുന്നില്ല, കുരു കളയണേ കേട്ടാ. കുരു കളയുമ്പോൾ കളയണം, കാണിച്ച് കളയണം. അപ്പോൾ വേറെ അടുത്ത് തരാം. ഇതിൽ നമ്മൾ ഇനി കായ്ഫലം നിപ്പുണ്ട്. പക്ഷേ ഈ വീഡിയോ വരുന്നത് ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
എനിക്ക് തരാനേ.
അതിന് ശേഷമേ ഈ വീഡിയോ വരുള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എടുത്ത് ഒരു മാസമെങ്കിലും ആവുമെന്നാണ് വിശ്വാസം. കാരണം നമ്മൾ നാളെ ഒരു സ്ഥലത്ത് പോയണല്ലേ കീർത്തി?
അതെ അതെ അതെ.
യെസ്, നാളെ വർഷങ്ങൾ കൊണ്ട് കാത്തിരുന്നു.
അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല.
ആ അതാണ്. ആ അല്ലെങ്കിൽ
പക്ഷേ
ഇത് കായ്
നമ്മളിന്ന്
നമ്മളാ
അല്ല അല്ല മറ്റേ ആലിപ്പഴം പഴുക്കുമ്പോ കാക്കയ്ക്ക് വാരി
ആ
നമ്മള് അവിടെ പോയിട്ട് വന്നാണ് ഈ വീഡിയോ എടുക്കണമെങ്കിൽ ഇതെല്ലാം കൊഴിഞ്ഞു പോവും.
കൊണ്ടുവന്ന.
ആ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ വലിയ വീഡിയോ എന്തായാലും എടുത്തു വെച്ചിട്ട് പോണല്ലേ.
നോക്ക്
തുപ്പിയാ തുപ്പി.
അവൻ ചവച്ച് തുപ്പി. നല്ല പഴുത്തതാണ് അവന് കൊടുത്തത്. കള്ള വേറെ കൊടുക്കണേ.
ഓക്കെ ഓക്കെ.
എന്റെ കുരു കണ്ടോ?
ഇനി ഒന്നോ രണ്ടോ ഇതാ നിപ്പുണ്ട്. പക്ഷെ അത് നമുക്ക് എടുക്കാം, അതെടുക്കാം അല്ലേ?
ഇനി എല്ലാം അടുത്തെടുക്കട്ടാ, പഴുത്ത് നോക്കി അടുത്തെടുക്കട്ടാ.
വെയിറ്റ് ചെയ്യാം, അതടക്കാം അതടക്കാം, വിളവെടുക്കാം വിളവെടുക്കാം.
നമുക്ക് എല്ലാവർക്കും ഓരോന്ന് കൊടുത്തു നോക്കാം.
യെസ് യെസ് ആ അതടക്കാം, അതടക്കല്ലേ അതടക്കല്ലേ.
എല്ലാവർക്കും ഓരോന്ന് കൊടുത്തു നോക്കാം.
പഴുത്തില്ല പഴുത്തില്ല, പഴുത്തതൊക്കെ അടുത്താ. ഏറ്റവും താഴെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. എടാ ഇങ്ങോട്ട് കാണിക്കുന്നു അങ്ങോട്ട്. യെസ് കണ്ടോ, ഇതാണ് നമ്മുടെ ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടാ,
ഇതാണ് നമ്മൾ പറഞ്ഞ കായ്.
ഇതൊക്കെ എന്റെ
പേരറിഞ്ഞൂടാ, ഇതിന്റെ പേരറിഞ്ഞൂടാ.
പേരറിഞ്ഞൂടാ. യെസ് നിനക്ക് തരാം നിനക്ക് തരാം, ആ തരാം.
നമ്മളെങ്ങനെ ഗൂഗിൾ അടിച്ച് നോക്കി ഇത് ഇതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയേ? ഇതൊക്കെ അറിഞ്ഞത്
ഇത് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ ഒരു സ്ഥലത്ത് പണിക്ക് പോയി, തൊടുപുഴയിൽ നമ്മുടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ സൈറ്റിൽ ഇതുണ്ടായിരുന്നു.
പണിക്ക് പോയപ്പം. ആ
അങ്ങനെ നമുക്ക് അബദ്ധം പറ്റി, നമുക്കിത് അവരുടെ മുറ്റത്ത് നിൽക്കുന്നുണ്ട്, ആൾ താമസമില്ലാത്ത വീട്, വർക്ക് കിട്ടി വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇതിൽ കായ്ച്ചു നിൽക്കുന്ന കണ്ടിട്ട് നമ്മളെ കൂടെയുള്ള ഒരാളെടുത്ത് വെച്ച് കഴിച്ച്. ഇത് കഴിച്ചതിന് ശേഷമാണ് അയാൾ കയ്പുള്ളൊരു സാധനം കഴിച്ചു. അപ്പോഴത്തേക്ക് അങ്ങനെ പറയും ഇതൊട്ടും കയ്പില്ലാന്ന്. നമ്മൾ വായിച്ച് കഴിച്ചു നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ കഴിച്ചപ്പോൾ കയ്പ്. സംഭവം എന്താണെന്ന് തിരക്കിയപ്പോഴാണ് പിന്നെയാണ് പുള്ളി വന്നപ്പോഴാണ് പറയുന്നത് ഈ സാധനം അടുത്ത് നിന്നിട്ട് ഇതിൻ്റെ ഓണർ പറയുന്നത് ഇതാണ് ആ സാധനം.
സാധനം നമ്മൾ കഴിച്ച കൊറേ നേരത്തേക്ക് നമ്മളെ നാവിൽ നാവില് മധുരം അങ്ങനെ നിൽക്കും.
നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ ഏകദേശം രണ്ട് മണിക്കൂറോളം നമ്മൾ എന്ത് കഴിച്ചാലും കയ്പ് ആയിരിക്കും എന്നാണ് പറയുന്നത്. കയ്പ് മാറി മധുരമായിരിക്കും എന്ന് പറഞ്ഞു.
മധുരം മധുരം
കയ്പില്ലാമരം.
കയ്പില്ലാ മരം. യെസ്.
പേരെന്തെങ്കിലും കാണും, നമുക്ക് അറിഞ്ഞു.
ആ എന്തെങ്കിലും എന്തോ ഒരു പേരുണ്ട്, അത് മറന്നുപോയി. അതേതാണ്ട ഇത് കണ്ടോ, ഇതൊക്കെ പരുവായി വരുന്നതേ ഉള്ളൂ. അതുപോലെ ആ പെട്ടെന്ന് പെട്ടെന്ന് കായ്ച്ച്.
പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് കായ്ച്ചല്ലേ. നമ്മളത് വാങ്ങിച്ച് നട്ടതാണ്,
ഇത് നമ്മൾ വാങ്ങി നട്ട്, ഞാനിത് അവിടെ നിന്ന് വന്ന് നഴ്സറിയിൽ തിരക്കി പിടിച്ച് അവസാനം ഒപ്പിച്ച് വാങ്ങി വെച്ചതാണ് ഈ തൈ.
അപ്പൊ എല്ലാവരും അവരുടെ വീടുകളിൽ ഒരു തൈ നട്ടു.
ഓക്കെ, തൈ നട്ട് വയ്ക്കുക, ടേസ്റ്റ് നോക്കുക, എവിടെയും കിട്ടുമെങ്കിൽ നോക്കുക. ഓക്കെ യെസ്.
പെട്ടെന്ന് മുളക് കടിച്ചാലും ഓടിപ്പോയി നമുക്കിത് വാങ്ങിച്ചു
അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഫലം എന്താണെന്ന് നോക്കണ്ടേ? നമുക്ക് കൊടുത്തിട്ട് മുളക് കൂടെ കൊടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമുക്ക് എല്ലാവർക്കും ഓരോന്ന് കൊടുത്തു നോക്കാം. ഇതിപ്പോ ആദ്യം മുളക് തിന്നണോ എരി തിന്നണോ?
ഓക്കെ. ഓ ഇനിയിപ്പം എന്തായാലും നീ കഴിച്ചിട്ട് പത്ത് മിനിറ്റ് അല്ലേ ആയുള്ളൂ.
ആ
അപ്പോൾ ഇനി മുളക് കഴിച്ച് നോക്ക്, എരിവുണ്ടായില്ലെന്ന് അറിയണം, എന്താണ് അവസ്ഥ എന്ന് നോക്കണം.
മുളക് എരി ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം?
എരിവുണ്ടെങ്കിൽ എരിയുണ്ട്.
ഒരെണ്ണം കൂടെ കഴിച്ചാൽ മതി.
ആ എരി ഉണ്ടെങ്കിൽ എരിയുണ്ട്, എരി ഇല്ലെങ്കിൽ. പക്ഷെ ഇത് കുറച്ചുകൂടെ പഴുക്കണം, നല്ല റെഡ് ആവണം, എന്നാലേ കറക്റ്റ് നമ്മൾ ഏകദേശം ഞാവൽപ്പഴം പോലെ പഴുത്തില്ലാണ്ട്.
ശരിക്കും പറഞ്ഞാൽ നല്ല പഴുത്തില്ല ഉണ്ടാ, പാതി എരി കാണൂല്ലേ?
അതാണ് കുറച്ചുകൂടെ പഴുക്കണമായിരുന്നു. കുഴപ്പമില്ല, എന്തായാലും നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്, നിനക്കറിയാം.
ഇതിപ്പോ ഒരു മുളക് മൊത്തം കഴിക്കണം.
കടിച്ചോ കടിച്ചോ. ആ മുളക് ഇതാണ്, ഞാൻ മുളക് കാണിച്ചിടും. ഓക്കെ, ഇതാണ് മുളക്. അല്ല കുറച്ച് കഴിച്ചു നോക്ക്, ചവച്ചരച്ച് നോക്ക്. ഈ ഈക്കിലി മുളക് അല്ലേ? ഈക്കിലി അല്ലല്ലേ, വറ്റൽ മുളകിൻ്റെ ആ ഈക്കിലി മുളക്.
ഈ കിലോ മുളക് അപ്പൊ നമ്മൾ കഴിക്കട്ടാ, നമ്മൾ കഴിക്കില്ല, ഞാൻ കഴിക്കട്ടെ.
യെസ്, അപ്പോൾ യെസ് കഴിച്ചു നോക്കൂ. ആ യെസ്, കീർത്തി കഴിച്ചു നോക്കൂ. കീർത്തി കഴിക്കുകയാണ്. കഴി കഴിച്ചിറക്ക, അപ്പോഴറിയാം നിനക്ക് വ്യത്യാ ആ അങ്ങനെ എക്സ്പ്രഷൻ കണ്ട ഇപ്പോഴ കടിക്കുന്നതിന് മുമ്പ് എരി വന്നതുപോലെ.
ഞാൻ അങ്ങനെ മുളകൊന്നും കഴിക്കൂല.
കുറച്ച് കഴിച്ചു നോക്ക്, അപ്പോഴേ അറിയാൻ പറ്റും. അത് കഴി, കഴിക്കുമ്പോൾ എരി. ഓ എരിവുണ്ടാ?
എരിയുണ്ട്. ആ
ആ എരിവുള്ള മുളക് തന്നെ, പക്ഷെ അത് കഴിച്ചാ അറിയാൻ പറ്റും എരിവുണ്ടോ ഇല്ലേന്ന്.
ഓ പിന്നെ എന്നെ കൊണ്ട് തന്നെ ഈ പരീക്ഷണം നടത്തുന്നല്ലേ. കഴിക്കട്ടെ, കഴിക്ക്.
കഴിച്ച് പറ, റിസൾട്ട് പറയാം. വെയിറ്റിംഗ് ആണ്, റിസൾട്ടിന് വേണ്ടി, റിസൾട്ടിന് വേണ്ടിയാണ് വെയിറ്റ്.
നല്ല പഴുത്ത നീ എടുത്ത എനിക്ക്
വേണമെങ്കിൽ അവനും ഒരു കടിക്ക് കൊടു.
അതാ ഒരു മുളക് കടിക്കും, മുളക്
കടിച്ചോക്ക്, മുളക്
ഇല്ല ഇല്ല,
കടിച്ചു.
കടിച്ചോക്കടാ. ഡേ ടേസ്റ്റ് അറിയാടാ. ആദ്യം നേരത്തെ കഴിച്ചതിന്റെ
ആ മുളക്
നില്ലേ
നേരത്തെ കഴിച്ചതിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റും.
വാങ്ങ പോട്ടെ, നീ ഇത്
നില്ലേ,
എടാ നേരത്തെ കഴിച്ചതിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. കുറച്ച് എടാ മണം നോ, അത് നോക്കണ്ട.
മണമാകുമ്പോഴും എരിയുണ്ട്.
ശകലം കടിച്ചോക്ക്, ശകലം കടിച്ചോക്ക്.
പടാ
എരി ഉണ്ടെങ്കിൽ എരി ഉണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല. അതാണ് നമ്മളെ ആ കായുടെ ഫലം എന്ന് പറയുന്നത്. എരി കാണ കഴക്ക് കഴിക്ക് നീ, അല്ല കഴ നീ കഴിക്കുന്നതിന് മുമ്പ് തുപ്പിയാ.
കഴക്ക് കഴ.
കീർത്തി കുറച്ച് കഴിച്ചതുകൊണ്ട് കുറച്ചുകൂടെ കഴിച്ചു നോക്കിയാണ്.
ആ അതിന്റെ അറ്റത്താണ് കടിച്ചത്, അപ്പൊ അറിയാൻ പറ്റില്ലല്ലോ നമുക്ക്.
എരിയുണ്ട്. ആ ആ ഓ ഇതിൽ വേറെ സംഭവം കൂടെ ഉണ്ട്.
എരിയുള്ള പാങ്ങ് കടിച്ചോ.
കൂടുതലും കയ്പുള്ള സാധനമാണ് നമുക്ക് കയ്പ് കയ്പറിയില്ലെന്നാണ് പറയണത്. എന്തായാലും എരിവ് കഴിച്ചു നോക്കണ ഇതിനെ ഒരു ഐഡിയ എനിക്ക് അറിയണം. എന്തായാലും കഴിച്ചു നോക്ക്.
എരി ഉണ്ടെങ്കിൽ എരി ഉണ്ടെന്ന് ഞാൻ പറയും.
ആ ഓക്കെ, ഉള്ളത് ഉള്ളതുപോലെ സത്യസന്ധമായിട്ട് പറയുക.
ഓക്കെ,
യെസ്, കഴിക്കുക. അപ്പോൾ അത് ഓ യെസ്, അങ്ങനെ കുറച്ച് കഴിച്ചപ്പോഴത്തേക്ക് റിസൾട്ട് വന്നു. എന്നാലും നമ്മൾ അത് കറക്റ്റ് ചെയ്യാണ്. എന്താണ് തോന്നുന്നത്?
എരിയില്ല,
എരിയില്ല, അതാണ്. ആദ്യം ആദ്യം കഴിച്ചു നോക്കടാ, എരിയില്ലടാ.
ഏ ഞാൻ ഫസ്റ്റ് ഇത് കഴിക്കും.
ശരിക്കും എരിയില്ലേ? സത്യമായിട്ട് എരിയില്ലേ?
അതെന്നെ പറയാ, എരി വരൂല.
ഞാൻ പക്ഷെ തുമ്പ് കടിച്ചോണ്ടെനിക്ക് എരിയില്ലാത്തത്.
ആ എരി ഉണ്ടോ? അത് മുളക് മാത്രം കടിച്ചാൽ എരി വരും. വരൂല, എരി വരൂല, കയ്പ് വരൂല. രണ്ട് മണിക്കൂർ അത് കഴിഞ്ഞാ കാന്താരി മുളക് ഞാൻ ഞാൻ കാ കഴിച്ചില്ല.
സത്യമായിട്ട് എന്റെ നാക്കിൽ എരിയേ ഇല്ല.
ആ അത് തന്നെ പറഞ്ഞ, ഞാൻ അതും കാണൂല, കയ്പും കാണൂല.
കൊള്ളാം കേട്ട സംഭവം. കുഞ്ഞിക്കുരു
എടാ ഈ സ്ഥാനത്ത് പാവയ്ക്ക കഴിച്ചാലും ആ കയ്പ് വരൂലെന്നാണ് പറയുന്നത്. അത് കാണില്ലേ, അത് കാണില്ലേ ഗൈസ്, നേരെ കാണില്ലേ. ഇതാ പുളിപ്പുള്ള സാധനം വാങ്ങിക്കൊണ്ട് വന്നിട്ട് ടെസ്റ്റ്. യെസ്, പുളിച്ചിക്ക.
പുളിച്ചിക്ക, നമ്മളവിടെ പുളിച്ചിക്ക.
ഓരോരുത്തർ ഓരോ പേര് വേറെ ആയിരിക്കും, എനിക്കറിയില്ല. യെസ്, അപ്പൊ ഒന്ന് ജസ്റ്റ് പുളിപ്പുണ്ടോ എന്താണ് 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 അതാണ് അവർക്കറിയണം.
ഇനിപ്പ്
അവർ ഇനിപ്പെന്നാണ് പറയണത്. ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം. പഴുത്ത പിന്നെ പുളിച്ചിക്ക മധുരം വരും ഇല്ലല്ലോ.
എല്ലാം.
പക്ഷെ ഇപ്പൊ കഴിച്ചാൽ അവർക്ക് മധുരമേ വരുള്ളൂ.
ഈ കാ കഴിച്ചു നോക്ക് നീ,
അവർക്ക് അറിഞ്ഞൂടാ. ഈ കായ കഴിച്ചിട്ട് റിസൾട്ട് പറ. വാ, എങ്ങനെയുണ്ട് പറ, നീ പറ, എന്തുണ്ട്?
നല്ല ഇനിപ്പ്, പഞ്ചസാര ഇട്ടോ
നല്ല ഇനിപ്പ്. യെസ്, അതാണ്. പുളിപ്പുണ്ടോ? എന്തുണ്ട്?
പുളിപ്പാ? പുളിപ്പ് മാത്രമേ ഉള്ളൂ.
പുളിപ്പല്ലേ ഉള്ളൂ. ഓക്കെ, ഇനി നീ ആ കായ കഴിച്ചു നോക്ക്. അതല്ല, അതിന്റെ തൊലി എടുത്തോട്, തൊലി എടുത്തോട്.
തൊലി ഇളക്കിയിട്ട്
അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക്, തൊലിയൊക്കെ എടുത്ത് കഴിച്ചിട്ട് ഇതാ വരുന്നു. ഇത് കുറെ കഴി കുറെ കഴിഞ്ഞിട്ട്. യെസ്, അപ്പോൾ നമ്മളെ ആ കായ കൊടുത്തിട്ടുണ്ട്, കഴിക്കുകയാണ്.
തുള്ളാ,
എന്താണ് റിസൾട്ട് എന്ന് പറയുന്നത്? ആദ്യക്ക് എന്തിനാ തോന്നുന്നത്?
നല്ല ഇനിപ്പുണ്ട്.
ഇനിപ്പ്.
ഏ അതാണ് കണ്ടാ, പുളിച്ചിക്ക് കഴിക്കുമ്പോൾ വരെ ഇനിപ്പ്. ആ അതാ തൊണ്ടേ കയറി.
ഏ ആ ഇനിപ്പാണോ മധുരമാണോ കീർത്തി?
തൊണ്ടേ കുടുങ്ങി. നല്ല
ആ ഇനിയിപ്പോൾ യെസ്. അപ്പം നേരത്തെ പുളിപ്പ് കഴിച്ച ആളാണ്.
ഉണ്ടായിട്ട്
ഇത് കഴിച്ചോക്ക്.
അപ്പം ഇല്ല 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 അഞ്ച് മിനിറ്റ് വെയിറ്റ് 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 അതൊന്ന് കഴിച്ച്.
ഒടുക്കത്തെ പുളിപ്പായിരുന്നു.
ആ അതന്നെ, അതാണ് പുളിച്ച് ഇനിപ്പ്.
ഒടുക്കത്തെ പുളി, ഇനി ഒടുക്കത്തെ ഇനിപ്പായിരിക്കും.
ആ അതാണ്. ഇനി എന്താ അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഓക്കെ ഓക്കെ എന്തായാലും ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ലച്ചു ടേസ്റ്റ് ചെയ്യുകയാണ്. ലച്ചു അല്ലല്ല,
അല്ലല്ല, ആബി.
തെറ്റല്ല, അബി അബി.
ആ അബി ടേസ്റ്റ് ചെയ്യുകയാണ്. പുളിച്ചിക്ക് കഴിച്ച് നോക്കുകയാണ്. പക്ഷെ ഇപ്പം കഴിച്ച ഉടനെ ആയതുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്ന അറിഞ്ഞൂടാ.
നിപ്പ്
യെസ്, ഇനിപ്പ് തന്നെ ഉറപ്പ് തന്നെ. നേരത്തെ കഴിച്ചപ്പോൾ എന്തായിരുന്നു?
ഭയങ്കര പുളിപ്പായിരുന്നു.
നല്ല പുളിപ്പായിരുന്നു അല്ലേ? ആ ആണ്ടാ, അതാണ്. അപ്പോൾ അതിന്റെ ഫലം കണ്ടോ?
Magic magical Fruits.
magic magical fruits.
അയ്യോ പാവം, അതിനൊരു പേര് വിട്ട്. അയ്യോ പാവം, പേരിട്ടത്.
അല്ല അല്ല, അത് പുളിപ്പുള്ളതല്ലേ?
പുളിപ്പ്.
അങ്ങനെ അവർ കഴിച്ചു നോക്കിയാ നിങ്ങൾ?
കഴിച്ചു കഴിച്ചു.
ഏ ഇനിപ്പാ? ആ അതാണ് അതാ ആ അതാണ്.
പഞ്ചസാര പോലെ അടിക്കണം.
ദാ നിങ്ങൾക്ക് വേണ്ടി.
യെസ്. ആ ഓ രണ്ടും ഉണ്ട്.
അവൻ കഴിച്ചതിന് ബാക്കി.
ദാ.
പുളിച്ചിക്ക കഴിച്ചിട്ട് എന്ത് തോന്നുന്നു? പുളിപ്പ് പുളിപ്പല്ലേ? ആ ഇനി ആദ്യം നമ്മളെ മാജിക്കൽ ഫ്രൂട്ട്സ് കൊടുത്തേ. നമ്മളെ റംബൂട്ടാൻ കഴിക്കും പോലെ വായിലിട്ട് നുണച്ച് കുറേ നേരം കഴിക്കും.
അതുപോലെ
കുറേ കഴിച്ചിട്ട് കുറേ കഴിഞ്ഞിട്ട് കുരു തുപ്പി കളഞ്ഞാൽ മതി.
ഓ
ആ മാമ ഇനി ആ പുളിച്ചിക്ക കഴിച്ചു നോക്കി.
പുളിപ്പാണ് എന്തിനാണ്? നല്ല മധുര.
യെസ്, അങ്ങനെ മധുരം. യെസ്, അതാണ് മധുരമല്ലേ? പുളിപ്പില്ലല്ല, പുളിപ്പില്ല. അതാണ് അതാണ് നമ്മുടെ മാജിക്കൽ ഫ്രൂട്ട്സിന്റെ പവർ. യെസ്, കണ്ടോ റിസൾട്ട്? നല്ല റിസൾട്ടാണ് വന്നിട്ടുള്ളത്. നല്ല റിസൾട്ടേ വരുവുള്ളൂ. അതാണ് ആ ഫ്രൂട്ട്സിന്റെ. യെസ്, അങ്ങനെ അവര്
നീങ്ങിയില്ലേ?
അങ്ങനെ അവര് കഴിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ റിസൾട്ട്.
ഞാൻ മുളക് തിന്നുന്നു കണ്ടാ.
യെസ്, മുളക് കഴിക്കുന്നുണ്ട്. കാരണം എരിവില്ല, കയ്പും വരില്ല, എരിവും വരില്ല. നിങ്ങൾ യെസ്, നിങ്ങളും നിങ്ങളെ അടുത്ത് നഴ്സറി ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ കാണിച്ച് ഇതേ തൈ വാങ്ങിച്ച് നട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ശരിക്കും എരിവില്ല.
ഉറപ്പായിട്ടും നല്ല റിസൾട്ടായിരിക്കും വരുന്നത്. കാരണം നമുക്ക് നല്ലൊരു റിസൾട്ട് വന്നു അല്ലേ?
അതെ അതെ.
എന്താണ് കഴിച്ചാൽ നിന്റെ അഭിപ്രായം പറ, എന്താണ്?
സാധാരണ മുളക് കടിക്കാറേ ഇല്ല, കഴിക്കാറുമില്ല.
യെസ്, കഴിച്ചത് എരിയില്ല, കയ്പ് വല്ല ഫീൽ ചെയ്താ?
ഇതിന്റെ ഒരു ധൈര്യത്തിലാണ് കടിച്ചു നോക്കിയത്. പക്ഷെ എരിയില്ല, ഒട്ടും എരിയില്ല. എരിയെന്നുള്ള സാധനമേ ഇല്ല. ഏ
കയ്പ് വല്ല ഫീൽ ചെയ്താ? ഒന്ന് ഫീൽ ചെയ്താ. അതാണ് പറയുന്നത് കയ്പും വരും.
എന്തോ ഒന്നും കടിച്ചു തിന്ന പോലെ ഇത്.
ആ അത്രയേ ഉള്ളൂ. അതാണ് എൻ്റെ പ്രത്യേകത. ഏകദേശം രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നുണ്ട്.
അപ്പാ ഞാൻ കാര്യം പറയട്ടാ, ഇത് കഴിച്ചപ്പോഴേ എരിയില്ല, ഒന്നും തോന്നുന്നില്ല.
ഓ ആ ആ ആ ആ അതല്ലേ ഞാനും പറഞ്ഞത്.
അത് ഞാനും അവനോട് പറയാം.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ ആദ്യം പറഞ്ഞ റിസൾട്ട് കണ്ടല്ലോ. അപ്പൊ നല്ലൊരു റിസൾട്ടാണ് അല്ലേ? ആദ്യം ആദ്യം എന്താണ് പറയാനുള്ളത്? ആദ്യം ആദ്യം ഇങ്ങനെ നോക്കി പറ, എന്താണ് പറയാനുള്ളത്? ആ മോളിക്കൊണ്ടിരുന്നോ.
പറഞ്ഞത് തന്നെ പറയുള്ളൂ, ഇനി ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക അല്ലേ?
എന്തായാലും കൊള്ളാം, എല്ലാരും വാങ്ങിച്ചു നട്ട് നോക്കണം, കഴിച്ചു നോക്കണം.
നട്ട് നോക്കുക. യെസ്, അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ എന്തായാലും വരുന്നതായിരിക്കും. വന്നതിന് ശേഷം ഈ ലോങ് വീഡിയോ വരുള്ളൂ.
സത്യം പറഞ്ഞ അന്ന് അന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ലല്ലേ, ഇങ്ങനെ
ആ അതാണ് അന്ന് തൈ വാങ്ങിക്കൊണ്ട് വെച്ചപ്പോൾ എന്നെ കളിയാക്കിയ ആളാണ്.
ഞാൻ വിശ്വസിച്ചില്ല.
ഏ ഓ ഇത് ആവശ്യമില്ലാതെ ചുമ്മാ പറയണ, അങ്ങനെയൊന്നും വരില്ല. കാരണം എനിക്ക് അവിടെ നിന്ന് ആ ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ വാങ്ങി തൈ നട്ടതും അതിൻ്റെ ഫലം കിട്ടിയതും കഴിച്ച് കഴിച്ചു നോക്കിയതും. കഴുത്തിങ്ങനെ ഇരിക്കണുണ്ടായിരിക്കും. ആ ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ bye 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 bye.
Bye bye.